പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം നിങ്ങളോട് അസൂയുള്ളവരെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. അതെ, മനുഷ്യസഹജമായ ഒരു വികാരമാണല്ലോ അസൂയയും കുശുമ്പും സ്പർദ്ധയും ഒക്കെ. അതിനേറ്റക്കുറച്ചിലുണ്ടാകുമെന്ന് മാത്രം. എല്ലാവരിലും ഏതെങ്കിലുമൊക്കെ ഒരളവ് വരെ ഉണ്ടാകും. അത് ഏത് രംഗത്തുള്ളവരാണെന്ന് നമ്മൾ പലപ്പോഴും കണ്ട് സ്പിരിച്വൽ രംഗത്തുള്ള ആധ്യാത്മിക രംഗത്ത് വിഹരിക്കുന്നവരെ സംബന്ധിച്ച് അങ്ങനെ എല്ലാ അർത്ഥത്തിലും മനസ്സ് വളരെ സോഫ്റ്റ് ആയിരിക്കുമെന്നോ വളരെ പക്വമതികളായിരിക്കും എന്നൊക്കെ ഒരു കൺസെപ്റ്റാണ്. പക്ഷെ അത് ശുദ്ധ അസംബന്ധമാണ്. ആ രംഗത്തുള്ളവർക്കാണ് എനിക്ക് തോന്നുന്നു ബഹുഭൂരിപക്ഷവും അവരെ ആ ഒരു തലത്തിലേക്ക് എത്താനുള്ള മത്സരങ്ങളും കോമ്പറ്റീഷനും അവരുടെ ഇടയിലും ഉണ്ട്. ഏത് ആധ്യാത്മിക ജീവികളെന്ന് നമ്മൾ പുറമേ കാണുന്നവരിലും. അപ്പം മനുഷ്യരാണോ തീർച്ചയായിട്ടും ഈ അസൂയയും കുശുമ്പും ഒക്കെ ഏതെങ്കിലുമൊക്കെ ഒരളവിലുണ്ടാകും, പ്രകടിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം നിങ്ങളോട് അസൂയ ഉള്ളവരെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അറിയണ്ടേ? പലരുടെയും ഒരു പ്രശ്നം അത് തന്നെയാണ്. എന്നെ കാണാൻ വരുന്ന ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളിൽ കെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾ എപ്പോഴും ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ കഴിവിൻ്റെ കാര്യത്തിലൊക്കെ സന്തോഷവാന്മാരായി സന്തോഷവതികളായി ജീവിക്കുമ്പോൾ പല കഴിവുകളും നിങ്ങളുടേതായിട്ടുണ്ടാകാം. ഇനി മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്കറിയാം, അതിനകത്ത് നിങ്ങൾ സംതൃപ്തരുമാണ്. അങ്ങനെ പൊതുവേ നിങ്ങൾ സംതൃപ്തരായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ, എന്നാൽ നമുക്കുമുണ്ടാകും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും. അതൊന്നും നിങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല, അതിന് മനസ്സിലാക്കി. പക്ഷെ പൊതുവിൽ ഏറെക്കുറെയൊക്കെ നമ്മൾ സന്തോഷത്തോടെയും പ്രശ്നങ്ങളെയൊക്കെ അത്ര കെയർ ചെയ്യാതെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളെ കാണുമ്പോൾ പലർക്കും അസൂയുണ്ടാകും. അപ്പൊ അങ്ങനെ നിങ്ങളിൽ ചില കഴിവുകളിലും നിങ്ങളുടെ ഐശ്വര്യത്തിലും നിങ്ങളുടെ ജീവിതത്തിലുമൊക്കെ പുറമേ നല്ല ഹാപ്പിനെസ് ആയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഓർത്തോ, നിങ്ങൾക്ക് ചുറ്റും അസൂയക്കാർ കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള അസൂയക്കാരെ ഓർക്കുക, അവര് നിങ്ങളുടെ കഴിവുകളെ പറ്റി ഒന്നും നിങ്ങളോട് പറയില്ല. അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും, പക്ഷെ നിങ്ങളോട് പറയില്ല അത് കൊള്ളായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് ഇന്ന ഇന്ന കഴിവുണ്ട്, അല്ലെങ്കിൽ പ്രോത്സാഹനം എന്ന് പറയുന്ന സാധനം ഇവരിൽ നിന്നുണ്ടാകില്ല. പകരം നിങ്ങളുടെ കൊച്ചു കൊച്ചു കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവരിത് ബോധപൂർവം നമ്മളെ ഓർമ്മിപ്പിക്കും. ഒരു ഉപദേശ രൂപേണയായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് നന്മ വരട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിച്ചോണം. അവർ നിങ്ങളെ എപ്പോഴും അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അസൂയക്കാർ എന്താ ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവിടുന്ന് വഴി തിരിച്ചു വിടാനായിട്ട് റൂട്ട് മാറ്റി ചിന്തിപ്പിക്കാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പുതിയ സംഗതികൾ ഇട്ട് തരും.
അല്ലെങ്കിൽ നിങ്ങൾക്ക് തീർത്തും പരിചയമില്ലാത്ത താല്പര്യമില്ലാത്ത വിഷയങ്ങളെപ്പറ്റി അവർ കയറി സംസാരിക്കും. നിങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാലും ഇവരിങ്ങനെ വാചാലമായിട്ട് ഇങ്ങനെ റൂട്ട് മാറ്റാൻ, നിങ്ങളുടെ ആ കഴിവിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായിട്ട് പലപ്പോഴും വ്യഗ്രത കാണിച്ചുകൊണ്ടിരിക്കും. ഇത് കുട്ടികളായിരിക്കുമ്പോൾ തൊട്ട് നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് പല സ്റ്റുഡൻസിനിടയിലും ഉണ്ട് ഇതേപോലെയുള്ള. ഈ സ്റ്റുഡൻസ് ആണല്ലോ, വിദ്യാർത്ഥികളാണല്ലോ ഭാവിയിലെ യുവാക്കളായി മാറുന്നതും മുതിർന്നവരായി മാറുന്നതും. അപ്പം ചെറുപ്പം മുതലേ ഇങ്ങനെയുള്ള കൂട്ടുകെട്ടുകളെ, കൂട്ടുകാരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളോട് ഇടപെടുന്നവരെ. ഈ അസൂയ വന്നു കഴിഞ്ഞാൽ നമ്മളിലേക്ക് അവർ അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവരെപ്പോഴും അവസരം കിട്ടുമ്പോഴൊക്കെ നമ്മളെ ഇകഴ്ത്താൻ നോക്കും. ഇപ്പോൾ ഒരു പൊതുവേദിയിലായിക്കോട്ടെ, പൊതുസമൂഹത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ട് എന്നവർ മനസ്സിലാക്കിയാൽ അത് ഹൈലൈറ്റ് ചെയ്യും, ഗോസിപ്പുകൾ പറയാൻ തുടങ്ങും. ഇനി നിങ്ങളെ കാണുമ്പോൾ പലപ്പോഴും പല സന്ദർഭത്തിലും നിങ്ങളുടെ കഴിവിനെ പറ്റി അവരറിയാം, അവർ Mind ചെയ്യില്ല, Mind ചെയ്യാതെ നടക്കും. നിങ്ങളെ കണ്ട ഭാവം പോലും നടിക്കില്ല. ഒരുപക്ഷെ വർഷങ്ങളോളം നിങ്ങളെ കാണുന്നു, ചെറുപ്പം മുതലേ കാണുന്നവരായിരിക്കാം, പൂർണ്ണമായിട്ട് നിങ്ങളെപ്പറ്റി അറിയാം. പക്ഷെ ഫേസ് ടു ഫേസ് കണ്ടാലും പലപ്പോഴും മുഖം പോലും തരില്ല, കാണാത്ത ഭാവത്തിൽ തിരിഞ്ഞ് നടന്നു പോയി. അപ്പൊ നിങ്ങൾക്ക് വിചാരിക്കും ഇതെങ്ങനെ ഇവർക്കൊക്കെ സാധിക്കുന്നു അല്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? കടുത്ത അസൂയ നിങ്ങളെപ്പറ്റി അവരുടെ ഉള്ളിൽ അവർ കൊണ്ടു നടക്കുന്നതാണ്. പിന്നെ മറ്റൊരു കേസ്, നിങ്ങളുടെ കഴിവിൽ എന്തെങ്കിലും ഉള്ളിൽ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക്, അസൂയക്കാർക്ക് അറിയാം. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നറിയോ? അവരുടെ ഏതെങ്കിലും അറിവുകളെ സംബന്ധിച്ച് ഇവർ വലിയ സംഭവമാണ് എന്ന് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി അവസരം കിട്ടുമ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കും. നിങ്ങൾക്ക് താല്പര്യമില്ലേലും ഈ ലോകത്തിലുള്ള അല്ലെ ആകാശത്തിന് കീഴിലുള്ള സർവ്വ കാര്യങ്ങളെപ്പറ്റി എനിക്ക് ഭയങ്കര നോളജാണ് എന്ന് ഒരാവശ്യമില്ലെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവർക്കറിയാം ഒരിക്കലും ഈ വിഷയത്തിലോ അല്ലെ ഈ കാലഘട്ടത്തിൽ നിങ്ങളോളം ഉയരാൻ പറ്റില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? വേറെ ഏതെങ്കിലും കാര്യത്തിൽ അത് നമുക്കറിയില്ലല്ലോ എന്നാണ് അവരുടെ ധാരണ. ശരിയാ, നമുക്കറിയില്ലായിരിക്കും. പക്ഷെ അവർ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കൂടുതൽ കൂടുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താ, ഒരു ഡോമിനൻസി നമ്മുടെ മുന്നിൽ ഉണ്ടാക്കിയെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളും കാര്യങ്ങളും അല്ലെങ്കിൽ അഭിവൃദ്ധിയും സന്തോഷമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇതിങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കുന്ന ഈ അസൂയാലുക്കളായിട്ടുള്ള ആൾക്കാരുടെ മുന്നിൽ കഴിവതും പ്രൊജക്റ്റ് ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ ഉള്ളിൽ ഒരു തീയായിട്ട് നിൽക്കണം, ഒരു കനലായി തീയായി നിൽക്കണം. ഉണർത്തിക്കൊണ്ടിരിക്കുക, അകത്ത് ജ്വലിപ്പിക്കുക.
അത് ജ്വലിപ്പിച്ചു കൊണ്ട് നടക്കുക. പക്ഷെ ഇവരോട് ഇത് പറയാൻ പാടില്ല. ഇവരെ കാണുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളൊരു അയ്യോഭാവമായിട്ട്, ഒരു അയ്യോ പോറ്റിയായിട്ട് പെരുമാറുക. ഞാനൊരു സാധാരണക്കാരൻ, എനിക്കതിനെപ്പറ്റിയൊന്നും അറിവൊന്നുമില്ല, കാര്യമില്ല. അല്ല, എനിക്ക് ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങളെ കണക്ക് തന്നെ എനിക്കും ഉണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, അല്ലെ അവരെ ധരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒപ്പം നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആ ലക്ഷ്യത്തെ സംബന്ധിച്ച് നിങ്ങളുടെ കഴിവിനെ പറ്റി മറ്റുള്ളവർക്ക് അറിയില്ല, നിങ്ങൾക്ക് ഉറപ്പുണ്ട്, അതിനെ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുക. ഭാവിയിൽ എന്തായി മാറും? ഇതൊരു സീറ്റ് റിവെഞ്ചായിട്ട് നിങ്ങളുടെ ഉള്ളിൽ എടുത്തുകൊണ്ട്, സീറ്റ് റിവെഞ്ച് കേട്ടോ, നെഗറ്റീവ് റിവെഞ്ച് ഒരിക്കലും നല്ലതല്ല, നമ്മളെ തന്നെ ബാധിക്കും. ആ സീറ്റ് റിവെഞ്ചായിട്ട് നിങ്ങളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഈ ഫയർ ഉജ്ജ്വലമായിട്ട് നിങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഈ ദോഷൈക ദൃക്കുകളുടെ ദൃഷ്ടിയിൽപ്പെട്ടാലും നിങ്ങളുടെ ഈ കഴിവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ആ ഒരു ദുഷ്ചിന്ത പോലും കൊണ്ട് അതിനെ മൂടിക്കളയും നിങ്ങളുടെ കഴിവിനെ. അസൂയാലുക്കളുടെ പലപ്പോഴും ചിന്തയും നമ്മളോടുള്ള അടുപ്പവും നിങ്ങളോടുള്ള ശ്രദ്ധയും ഒക്കെ നിങ്ങളുടെ കഴിവുകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കണ്ടില്ലേ കണ്ണുദോഷം, പ്രാക്കുദോഷം എന്നൊക്കെ കേൾക്കാറില്ലേ? ശരിയാണ്, സത്യമാണ്. കാരണം മനുഷ്യന്റെ ചിന്തകൾക്ക് പവറുണ്ട്, എല്ലാവിധത്തിലുള്ള പവറുണ്ട്, നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. അപ്പം നെഗറ്റീവ് എഫക്റ്റ് ഉള്ളവർ അവരും രക്ഷപ്പെടില്ല. പിന്നെന്ത് ചെയ്യുന്നു? മറ്റാരെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അസൂയയോടുകൂടി നിങ്ങളെ പറ്റിയുള്ള ചിന്ത അവർ കൊണ്ട് നടന്നാലും നമ്മളെ പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ട് അസൂയയും കുശുമ്പും ഉള്ളവരെയൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അത് ഒരുപക്ഷെ നമ്മുടെ അടുത്ത ബന്ധുക്കളുടെ ഇടയിലും സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ഉണ്ടാകാം. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള മാനസികമായിട്ടുള്ള അസോസിയേഷൻ കുറച്ചൊരു ഗ്യാപ്പ് വെക്കുക, ഒരു ഷീൽഡ് ഇടാനായിട്ട് ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുക. അതല്ലെങ്കിലോ ഈ അസൂയുള്ള ആൾക്കാർ അവരെ ഡിബേറ്റ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ സമർത്ഥിച്ചോ ഒന്നും അവരുടെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ല. പലരുടെയും പ്രയാസവും വിഷമവും ഇത് തന്നെയാണ്. സ്ഥാപിക്കാൻ നിങ്ങൾ അങ്ങോട്ട് നടക്കും. അസൂയക്കാരുടെ മുന്നിൽ ഒരിക്കലും നിങ്ങൾ അവരെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് കാര്യമില്ല. അത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും തിരിച്ചടി. അപ്പോൾ സ്വയം ഇത് മനസ്സിലാക്കി നമ്മുടെ ജീവിത സംവിധാനത്തെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഈ അസൂയക്കാരിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അസൂയുള്ള ആൾക്കാരെ ഈ രൂപത്തിൽ നമുക്ക് തിരിച്ചറിയാനും സാധിക്കും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.